ഞാൻ ഈ ജിമ്മിൽ പോകുന്നതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഈ വാട്സപ്പിലൊക്കെ വെക്കുമ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുള്ളതാണ്, എടി എന്തെങ്കിലും മാറ്റം ഉണ്ടോ, ജിമ്മിൽ പോയിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എഴുപത്തി നാലര എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. ഈ ഒരു കാണുന്ന രൂപമായിരുന്നു കേട്ടോ ഫസ്റ്റ് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ വെയിറ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് എനിക്ക് ഭയങ്കരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ബോഡിയിൽ. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, ഇതുപോലെ ജിമ്മിലോ അല്ലെങ്കിൽ എക്സസൈസൊക്കെ ചെയ്യണം വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ജോയിൻ ചെയ്തു. ആദ്യത്തെ കാര്യം എനിക്ക് ആദ്യം ഫസ്റ്റ് ഭയങ്കര മടിയായിരുന്നു കേട്ടോ, തന്നെ പോകണമല്ലോ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അവിടെ ചെന്നൊരു വൺ ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കവിടെ അവരുമായിട്ടൊക്കെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കിട്ടി. അതും കോച്ച്, നമ്മുടെ ഇപ്പോൾ രണ്ട് മൂന്ന് കോച്ചുമാരുണ്ട്, അവരാണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഞാൻ കയറുന്ന സമയത്ത് എല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്ത് ഫുഡാണ് കഴിക്കേണ്ടത്, എന്ത് ഫുഡ് കഴിക്കേണ്ടാത്തതൊക്കെ ഉണ്ട്, അതൊക്കെ അവർ പറഞ്ഞു തന്ന് നമ്മളെ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ജോയിൻ ചെയ്ത് ഇപ്പം ത്രീ മന്ത് ആവുന്നു. ഈ ഒരു ത്രീ മന്തിനുള്ളിൽ എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല ഡിഫറൻസ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ്. ഞാൻ ഈ ഒരു വീഡിയോയുടെ എൻഡിലായിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ചേർന്നപ്പോഴുണ്ടായിരുന്ന എൻ്റെ ആ ഒരു ബോഡിയിൽ വന്ന മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്ത് അവർ നല്ലൊരു ഡയറ്റ് പ്ലാൻ തന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കുറയ്ക്കേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് കുറയ്ക്കേണ്ടതെന്നുള്ളത് അവരെനിക്ക് പറഞ്ഞു തന്നു. ഞാൻ അതനുസരിച്ച് ഫോളോ ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം ചിലപ്പോൾ രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരമൊക്കെ എന്തായാലും ചോറ് തന്നെ കഴിക്കുമായിരുന്നു. സാധാരണ രാവിലെ നമുക്ക് ഇഡ്ഡലി ദോശ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇപ്പോൾ ഓഫീസിൽ പോകുന്നതുകൊണ്ട് രാവിലെ ചോറ് കഴിക്കും, ഉച്ചയ്ക്ക് ചോറ് എടുത്തുകൊണ്ട് പോകും, പിന്നെ വൈകിട്ടും ചോറ്, അതിനിടയ്ക്ക് ഈവനിങ് ആണെങ്കിൽ ഒരു ചായ, ഒരു എണ്ണക്കടി, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇവർ പറഞ്ഞു തന്നതിനോട് ഈ എണ്ണയിലുള്ള പലഹാരങ്ങളൊക്കെ അധികം ഒഴിവാക്കുക, പിന്നെ ചായയൊക്കെ ഒഴിവാക്കുക, ഏ അങ്ങനെ എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ പിന്നെ ഈ മൂന്ന് നേരം ചോറെന്നുള്ളത് രണ്ട് നേരമാക്കി, പിന്നെ ഒരു നേരമാക്കി. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു കേട്ടോ എൻ്റെ ബോഡിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സ്റ്റാർട്ടിങ് ജോയിൻ ചെയ്തപ്പോൾ തൊട്ടേ ഞാൻ എൻ്റെ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങി. ടൈമൊക്കെ കിട്ടുമ്പോൾ ജസ്റ്റ് ഈ ഷോർട്സൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. കാരണം എനിക്ക് തന്നെ ഇങ്ങനെ സ്വയം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ആ കയറുമ്പോൾ ഉള്ള സമയത്തെ ആ ഒരു വണ്ണവും അതിൻ്റെ ചേഞ്ച് കാണാൻ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വെയിറ്റ് കുറയാൻ വേണ്ടി നമ്മൾ വന്നിട്ട് നമുക്ക് ആ ഒരു ബോഡി കിട്ടുന്ന ആ ഒരു ചേഞ്ചസ് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലോ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അമ്മ എന്നോട് ഭയങ്കരമായിട്ട്, അമ്മ മാത്രമല്ല ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. ഓ ഇനിയിപ്പോൾ വെയിറ്റ് കുറയാനൊന്നും പോകുന്നില്ല, വെറുതെ അവിടെയും കൂടെ കൊണ്ട് പൈസ കളയുന്നത് എന്തിനാന്നൊക്കെ എൻ്റെ അമ്മ എന്നോട് എപ്പോഴും ചോദിക്കുമായിരുന്നു. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം ദൈവമേ, കാരണം ഇതിനു മുമ്പ് ഞാനൊരിടത്ത് ജോയിൻ ചെയ്തിട്ട് എനിക്കത് ഫുള്ളാക്കാൻ പറ്റിയില്ല. ഒരു ത്രീ ഫോർ മന്ത്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതുപോലെ പനിയൊക്കെ വന്ന് പിന്നെ ഞാൻ പോവാതൊക്കെയായിരുന്നു, മടിയായിരുന്നു. അപ്പം ഈ ഇവിടെ ജിമ്മിൽ ജോയിൻ ചെയ്യാൻ തുടങ്ങിയ പിന്നെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പോകാനൊരു ഒരു ഇത് തോന്നും. കാരണം ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അവർ വിളിച്ചന്വേഷിക്കും, എന്താണ് വരാത്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊക്കെ നമുക്കൊരു ഭയങ്കര പ്രചോദനം നൽകുന്നൊരു കാര്യമാണല്ലോ. പിന്നെ അവിടെ എനിക്ക് ജോയിൻ ചെയ്ത് ഇപ്പോൾ ഒരു ടു ആ വൺ മന്ത് ആയി തോന്നുന്നു, നല്ല ഒരു ഒരു ഗ്യാങ് കിട്ടി. കാരണം നമ്മുടെ ആ ഒരു ടൈമിന് വരുന്ന ആ ഒരു ഗ്യാങ് നല്ല സെറ്റായി. പിന്നെ നമുക്ക് നമുക്ക് പറ്റുന്നൊരു കമ്പനിക്കാരെന്ന് പറയുമല്ലോ, അങ്ങനെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്സ് കിട്ടി. അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ ജിമ്മിൽ വരണം എന്നൊക്കെയുള്ള ഒരു ഒരാഗ്രഹം. ഇപ്പോൾ ഒരു ദിവസം പോലും സാധാരണ എനിക്ക് ഓ ഇന്ന് പോവണ്ട, ആ നാളെ ആവട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എല്ലാ ദിവസവും ആ എന്തിനാ വെറുതെ ടൈം വെറുതെ കളയുന്നത്, എന്തിനാ പോവാൻ, ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ രാ രാ വൈകിട്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ രാവിലെ പോകാം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് മൈൻഡൊക്കെ ആയി. ഇപ്പം നല്ലൊരു രസമാണ് ജിമ്മിൽ എല്ലാ ദിവസവും പോകണം. ഇപ്പം എത്ര വയ്യാഴികയാണെങ്കിലും ജിമ്മിൽ പോയി നമുക്ക് വർക്കൗട്ട് ചെയ്യാം. കാരണം നമ്മുടെ ബോഡിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നുണ്ട്. നേരത്തേക്ക് എനിക്ക് ഒരുമാതിരി ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതും അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ, ഈ സാധാരണ ഞാൻ എനിക്കിപ്പോൾ ഈ ഒരു ഈ ഒരു പ്രായത്തിൽ എനിക്ക് പാവാട ബ്ലൗസൊക്കെ ഇടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വണ്ണം വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒന്നും ഇടാ ഇടുമ്പോൾ ഒരു എന്തോ ഒരു ബോറ് പോലൊക്കെ തോന്നുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അതൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. മൊത്തത്തിലൊരു ഭയങ്കര ഹാപ്പിയാണ്. ഇനി എനിക്ക് എൻ്റെ ഈ ഒരു ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തെട്ട്, അമ്പത്തഞ്ച് തൊട്ട് അമ്പത്തെട്ട് വരെ, അറുപതിൽ കൂടാൻ പാടില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞാൻ. കണ്ടോ, എൻ്റെ ഇപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫസ്റ്റത്തെ എൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു ഇതൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഈ ഒരു ഡ്രസ്സ് ഞാനൊരു രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പ് ഞാൻ പഴയ ജിമ്മിൽ ജോയിൻ ചെയ്യാൻ നേരത്ത് വാങ്ങിച്ച ഡ്രസ്സായിരുന്നു. ഇതൊന്നും എനിക്ക് കയറത്തേ ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ ഇതൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. ഭയങ്കര നമുക്ക് സ്വയം നോക്കുമ്പോൾ അയ്യോ ഭയങ്കര രസമുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നലുണ്ടല്ലോ. ഈ ഒരു സ്റ്റേജ് വരെ എത്താൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ഇനി എന്താണെങ്കിലും ഞാൻ ഇനിയിപ്പോൾ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും നമ്മൾ ജിമ്മിൽ ഇവിടെ പറ്റിയില്ലെങ്കിൽ വേറെ എവിടെയാണോ ഇപ്പം വീട് മാറിപ്പോകുന്നത് അവിടെ ആണെങ്കിലും ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്യും. കാരണം അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ്സും ജോയിൻ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങളും എല്ലാം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇനി എന്താണെന്ന് പറഞ്ഞാലും ഞാൻ ജിമ്മിൽ ഇനിയും കുറയ്ക്കാനുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു നാലഞ്ച് കിലോ കുറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബോഡിയിലുണ്ടായ വ്യത്യാസം എനിക്ക് നല്ലോണം മനസ്സിലാകുന്നുണ്ട്. ഇനിയിപ്പം എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാന്ന് പറഞ്ഞാലും ഒരു അറുപത് കിലോയിലേക്ക് ഞാൻ എന്തായാലും എത്തിക്കും. അതിനുവേണ്ടി ഞാനിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങളുണ്ട്, അതൊന്ന് നേടിയെടുക്കാൻ വേണ്ടി കൂടെ ഉള്ള ഒരു പരിശ്രമത്തിലാണ് ഞാനിപ്പോൾ. കാരണം ഭയങ്കരമായിട്ട് കുറേ കളിയാക്കലുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഒരു വണ്ണം വെച്ച സമയത്ത് കുറേ അതും ഇതും എല്ലാം അറിയുന്നത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട് കളിയാക്കലുകൾ. അപ്പം അവർക്കൊക്കെ ആയിട്ടുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. അപ്പം എന്താണെങ്കിലും നല്ല വ്യത്യാസം. എനിക്ക് വയറൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഫ്രണ്ട് നിൽക്കുന്ന വയറായിരുന്നു. ഇപ്പം അതിനൊക്കെ ഭയങ്കര ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. വ്യത്യാസമാണ്, അല്ലെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഫുള്ള് കുറഞ്ഞെന്നല്ല പറയുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന ചേഞ്ചസ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. എന്നെ കളിയാക്കിയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും ഒക്കെ ഉള്ളൊരു മറുപടിയായിട്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. കാരണം ഓരോരോ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളിപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹോർമോൺ തകരാറുകളോ അല്ലെങ്കിൽ വണ്ണമൊക്കെ അല്ലാതെ ഫുഡ് കഴിച്ചിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊന്നുകൂടി പേടിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. ഇപ്പം ജിമ്മിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ജിമ്മിൽ ജോയിൻ ചെയ്ത് നല്ലോണം, എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്ക് എന്താണ് അത്യാവശ്യമായിട്ടും വേണ്ട ഒരു കാര്യമാണ് ജിമ്മിൽ ജോയിൻ ചെയ്ത് നമ്മൾ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നുള്ളത്. അതാരും പറഞ്ഞു തന്നിട്ട് നമ്മൾ ചെയ്യണമെന്നല്ല, പക്ഷെ നമുക്ക് എല്ലാത്തിനും ഓരോരോ കാരണങ്ങളുണ്ടാവുമല്ലോ. അത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്താണെങ്കിലും ഇതൊരു എന്താ മോട്ടിവേഷൻ ഒന്നും ഞാൻ പറയല്ല, കാരണം എനിക്ക് മോട്ടിവേഷൻ ഒന്നും പറയാനുള്ള എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഈ ഒരു മൂന്ന് നാല് മാസത്തെ, നാല് മാസമായില്ല മൂന്ന് മാസമായി, ഈ ഒരു മൂന്ന് മാസത്തെ ചേഞ്ച് നിങ്ങളെ ഒന്ന് അറിയിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റ.